kwid അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന kwid വന്നിട്ടുണ്ട്. പാർക്കിംഗ് സെയിലായിട്ട് നമ്മളെടുത്ത് വന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. നിലവിൽ യാതൊരുവിധ മേജർ ആക്സിഡൻറ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല. ടയറ് കുറവാണ് ഓടാനായിട്ടുള്ളത് കേട്ടോ. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ നിലവിലില്ല. മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. വാഹനം കാണാൻ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. ആർ എക്സ് ടി ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ കുഴപ്പമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നത്. പാർസൽ ട്രേ വരുന്നുണ്ട്. ചെറിയൊരു ബൂട്ട് സ്പേസ് വരുന്ന വാഹനം കൂടിയാണ്. ലെഗ് സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നീറ്റാണ്. അതോടൊപ്പം തന്നെ അൾട്ടോനേക്കാളും കുറച്ചുകൂടി സ്പേസ് കൂടിയ വാഹനമാണ്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ A C, power steering, power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. ഫ്രണ്ടിലേക്ക് മാത്രമേ പവർ വിൻഡോ ഉണ്ടാവുള്ളൂ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് പിന്നി പോന്നിട്ടുണ്ട്. വേറെ ഡാമേജോ കാര്യങ്ങളായിട്ടൊന്നും തന്നെ ഇല്ല കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്വിഡാണ്, പെട്രോളാണ്. നല്ല നീറ്റ് വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല ചെറിയൊരു കുഞ്ഞു കാറാണ്. കെ എൽ പതിമൂന്ന് രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരെ ഓട്ടോ ഡിലക്സിലേക്ക് വരും കേട്ടോ.